മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ KT Jaleel വലിയ രീതിയിൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികളെ, പ്രത്യേകിച്ച് ദാവൂദിനെയും അജിംസിനെയൊക്കെ പേരെടുത്ത് വലിച്ചു കീറിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അജിംസിനെയൊക്കെ KT Jaleel പച്ചക്ക് തന്നെ തെറിയും പറയുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെയാണ് KT Jaleel മൗദൂദികൾക്കെതിരെ രംഗത്തെത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമാണ് നമ്മുടെ കേരളത്തിൽ വിഷം ചീറ്റുന്നത് ആരാണ്, അവരുടെ ലക്ഷ്യം എന്താണ്, സകലതും KT Jaleel പച്ചക്ക് വിളിച്ചു പറയുന്നുണ്ട്. നമുക്ക് ആ പോസ്റ്റിലേക്ക് പോവാം. അതിനു മുമ്പ് എന്തിനാണ് KT ജലീലിനെ മൗദൂദികളും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ട് ആദ്യമേ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അതും കേരള പൊതുസമൂഹം തിരിച്ചറിയണം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് KT Jaleel ഒരു വലിയ പ്രഖ്യാപനം, വലിയൊരു യാഥാർത്ഥ്യം പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. ഇന്ന മതത്തിലുള്ള ആളുകൾ കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നു, പ്രത്യേകിച്ചും മദ്രസ പഠനം നേടിയ ആളുകൾ ഇതിലേക്ക് എത്തുന്നു, മതപഠനം പോലും നേടാത്ത ആളുകൾ ഇതിലേക്ക് എത്തുന്നില്ല. ഇത് ഗൗരവത്തിൽ ചർച്ച ചെയ്യണം, പാഠ്യപദ്ധതികളിലെ വിഷയങ്ങൾ നോക്കണം. ഈ KT Jaleel യഥാർത്ഥത്തിൽ ഈ സമുദായവുമായി ബന്ധപ്പെട്ട് നല്ലത് സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ആ യാഥാർത്ഥ്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് കുത്തുബകളിൽ പോലും ലഹരിക്കെതിരെ ശക്തമായിട്ട് മുന്നോട്ട് വെക്കണം കാര്യങ്ങള്, ഈ വിഷയത്തെക്കുറിച്ച് പഠനം നടത്തണം, ഈ ലഹരിക്കെതിരെ ശക്തമായിട്ട് സമുദായം രംഗത്തിറങ്ങണം, ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കണം. അങ്ങനെ കേരളത്തിന്റെ നന്മയെക്കുറിച്ച്, ഒരു സമുദായത്തിന്റെ നന്മയെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ KT Jaleel മുന്നോട്ട് വെച്ചത്. എന്നാൽ നമുക്കറിയാം, ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും മതം നോക്കിയിട്ട് എന്ത് തെറ്റ് ചെയ്താലും അതിനെ അങ്ങ് ന്യായീകരിക്കലാണ് ഈ മൗദൂദികളുടെയും ജിഹാദികളുടെയും തീവ്ര ചിന്താഗതിക്കാരുടെയൊക്കെ ഒരു ശൈലി എന്ന് പറയുന്നത്. അതിനെ അങ്ങ് പൊളിച്ചു ജലീല്. അതാണ് മൗദൂദികൾക്കും ജിഹാദികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും KT ജലീലിനോട് ഇത്ര ദേഷ്യം. അങ്ങനെ ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലീല് ഈ പറയുന്ന മൗദൂദികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ അതിരൂക്ഷമായിട്ട് ദാവൂദിനെയും അജിംസിനെയൊക്കെ എടുത്തിട്ട് അലക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. 27-ാം രാവിലെ മീഡിയ വൺ സംസ്കാരം ഞാനും ഇങ്ങെടുത്തു. C Dawood എന്ന വികൃത ജീവിയെ ശൂറ മെമ്പറാക്കിയ ജമാഅത്തെ ഇസ്ലാമിയുടെ അധമത്വത്തെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന്റെ വ്യക്തിഹത്യക്ക് കേരളത്തിൽ ഏറ്റവും അധികം ഇരയായിട്ടുണ്ടാവുക CPIM നേതാക്കളാവും. Out of focus എന്ന മീഡിയ വൺ പ്രോഗ്രാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താറടിക്കാൻ മാത്രം ലക്ഷ്യമിട്ട് മൗദൂദിസ്റ്റുകൾ രൂപകൽപ്പന ചെയ്തതാണെന്ന് അതിന്റെ ഓരോ എപ്പിസോഡ് പരിശോധിച്ചാലും ബോധ്യമാകും. അവർക്ക് വിശുദ്ധനാകണമെങ്കിൽ പിണറായി വിജയനെ നാല് ചീത്ത വിളിക്കണം, CPM-നെ തള്ളി പറയണം. മുമ്പ് കള്ളനെന്നും കൊള്ളക്കാരനെന്നും മുദ്ര കുത്തിയ പലരെയും അവർ വിശുദ്ധരാക്കിയത് സമീപകാലത്ത് നാം കണ്ടതാണ്. ഒരൊറ്റ കാര്യമേ അവർ ചെയ്തുള്ളൂ, പിണറായി വിജയനെ നാല് ചീത്ത വിളിച്ചു. ഇന്നെന്തേ സഹോദര മതസ്ഥരെ ആരെയും കിട്ടിയില്ലേ അടുപ്പിന്റെ മൂലക്കല്ലാക്കാൻ? മൂന്ന് കല്ലിനും ഒരു നിറമായത് മീഡിയ വൺ തന്ത്രത്തിന്റെ ലംഘനമാണല്ലോ. ഇന്ന് 27-ാം രാവായതുകൊണ്ടാകും സാധാരണ കാണാറുള്ളവരെ കാണാതിരുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ തീവ്രവാദ അജണ്ട ഒളിച്ചു കടത്തുന്നത് ദാവൂദിലൂടെയാണ്. ലോകത്ത് തന്നേക്കാൾ വലിയ അറിവാളനില്ല എന്ന മട്ടിൽ വികൃതൻ നടത്തുന്ന യാതൊരു കയമ്പുമില്ലാത്ത തീർത്തും വർഗീയവും വംശീയവുമായ നിരീക്ഷണങ്ങൾ നാലു മൗദൂദി കുട്ടികളെ രോമാഞ്ചം കൊള്ളിച്ചേക്കാം. നാട്ടുകാർ അതിന് പൊല്ലുവിലയെ കൽപ്പിക്കൂ. ഇത്രയും പറയാതെ ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ രാവിലെ പടച്ചോൻ ചോദിക്കും, ഈ വികൃതന് മറുപടി കൊടുക്കാതെ ഉറങ്ങിയതെന്തേ എന്ന്. മറ്റുള്ളവരെ അപഹസിച്ചു പറയാൻ ഈ 27-ാം രാവ് ദാവൂദ് എന്ന ജമാഅത്ത് ശൂറ അംഗത്തിനും അജിംസ് എന്ന എരപ്പനും തടസ്സമായിട്ടില്ലെങ്കിൽ എനിക്ക് മാത്രം എന്തിന് തടസ്സമാകണം? ഇവരൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നിടത്തോളവും മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകങ്ങൾ ആകുന്നിടത്തോളവും കാലം യുവതലമുറ വൈപിയച്ചു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മീഡിയ വൺകാർ പറയുന്ന രാസമതത്തെക്കാൾ നല്ലത് രാസലഹരിയുടെ മായാലോകമാണെന്ന് ചെറുപ്പക്കാർ കരുതിയാൽ അവരെ മാത്രം എങ്ങനെ കുറ്റം പറയും? ഒരു ക്വസ്റ്റ്യൻ ചിഹ്നം കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോസ്റ്റിനോടൊപ്പം മൗദൂദികൾ KT ജലീലിനെതിരെ പറഞ്ഞൊരു വാർത്തയും കൊടുക്കുന്നുണ്ട്. അതിൽ ഇത്തരത്തിലാണ് ഉള്ളത്: KT Jaleel ഒരു സാമൂഹിക ശല്യമായിട്ട് കാലമേറെ, അടിമവംശത്തിന്റെ സുൽത്താനെന്ന് സമ്പൂർണമായും ജലീലിനെ വിളിക്കാം. ഇത് യഥാർത്ഥത്തിൽ മൗദൂദികളുടെ ഒരു കൃത്യമായ ലക്ഷ്യ. ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിക്കണം. ജലീല് ഇടയ്ക്കെങ്കിലും യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, അത് തങ്ങൾക്കെതിരാവും, ഇവിടെ വർഗീയത പ്രചരിപ്പിക്കുന്നതിന് എതിരാകുമെന്ന് മൗദൂദികൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടല്ലേ മൗദൂദികൾ KT ജലീലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും ഇതിനെതിരെ KT Jaleel തുറന്ന പ്രഖ്യാപനം തന്നെയാണ് ഈ ദാവൂദിനെതിരെയും അജിംസിനെതിരെയും പേരെടുത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഈ മൗദൂദികൾ നമ്മുടെ കേരളത്തില് നിരന്തരം വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നു. വലിയ സമൂഹമാണ് അവരുടെ കമന്റ് ബോക്സുകളിലൊക്കെ അവരെ പിന്തുണച്ചുകൊണ്ടുള്ളത്. അത് നമ്മുടെ കേരളത്തിന്റെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയെ തന്നെയാണ് തുറന്നു കാണിക്കുന്നത്. ഇതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഏറ്റവും ലേറ്റസ്റ്റ് നമുക്കറിയാം, ഹമാസിനെതിരെ ഗാസൻ ജനത പോലും ഗാസയിൽ രംഗത്തെത്തി. അതും 100ഉം 200ഉമല്ല, ആയിരക്കണക്കിന് ആളുകൾ രംഗത്തെത്തി ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ പ്രകടനം നടത്തിയതിന് ഈ മൗദൂദികൾ എന്താ വിളിച്ചു പറയുന്നത്? മൗദൂദികൾ പറയാണ്, BBC-യിലൊക്കെ ഇന്റർവ്യൂവില് ഒന്നും തന്നെ ഇല്ല, ആ ഇന്റർവ്യൂവിലൊക്കെ തന്നെ ഈ യുദ്ധം നിർത്തണമെന്നാണ് അവർ പറയുന്നത് എന്ന്. എന്തിനാണ് ഇങ്ങനെ പച്ച കള്ളം പറയുന്നത്? BBC ഇന്റർവ്യൂവിലൊക്കെ വളരെ വ്യക്തമായിട്ട് അവിടെയുള്ള പ്രതിഷേധക്കാർ പറയുന്നുണ്ട്, ഹമാസ് ഔട്ട്, ഹമാസ് ഭീകരരാണെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവരെ പുറത്താക്കണമെന്ന് പ്രകടനം വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് BBC-യിൽ അത്തരം ഒരു ഇന്റർവ്യൂ ഇല്ല എന്നൊക്കെ, അവിടെ ഹമാസിനെതിരല്ല പ്രകടനം നടക്കുന്നത്, അങ്ങനെ നടക്കില്ല. അങ്ങനെയാ നമ്മുടെ കേരളത്തില് ഈ മൗദൂദികൾ അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലേക്ക് വിഷം തുപ്പുന്നത് ഈ അടുപ്പ് കൂട്ടികളാണ്. അതാണ് KT Jaleel തുറന്നു പറഞ്ഞത്. KT ജലീലിനെ ആക്രമിക്കുക. കാരണം എന്താ, മൗദൂദികൾക്ക് ഇവിടെ ഇങ്ങനെ കുളം തോണ്ടണം. നമ്മുടെ കേരളത്തിന്റെ മതേതര ആ ഒരു കാഴ്ചപ്പാടിനെ, മതേതരത്വത്തെ പിച്ചി ചീന്താൻ കുറെ കാലമായിട്ട് ഈ മൗദൂദികൾ കഠിന പ്രയത്നം തന്നെയാ നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ രീതിയിൽ. ഏതായാലും KT Jaleel തുറന്നു പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഈ ദാവൂദിനെയൊക്കെ എന്താണോ വിളിക്കേണ്ടത് അത് തന്നെ വിളിച്ചാണ് KT Jaleel രംഗത്തെത്തിയത്. അതേപോലെ തന്നെ അജിംസിനെ എന്താണോ വിളിക്കേണ്ടത് അത് വിളിച്ചുകൊണ്ട് തന്നെയാണ് KT Jaleel രംഗത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ പലതിനോടും വിയോജിപ്പുണ്ടെങ്കിലും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം മൗദൂദികൾക്കെതിരെ പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.